Hi hello എല്ലാ കൂട്ടുകാർക്കും തനൂസിൻ്റെ ചെറിയ വലിയ ലോകത്തേക്ക് സ്വാഗതം. തനൂസ് വേൾഡിൽ ഇന്ന് ചിക്കൻ കൊണ്ടൊരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ കൊണ്ടുള്ള പലഹാരമാകുമ്പോൾ ചിക്കൻ തന്നെയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ചിക്കൻ കൊണ്ട് ഞാൻ ഈ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റത്തിന് ഞാൻ എടുത്തിരിക്കുന്നത് ലെഗ് പീസാണ് എടുത്തിരിക്കുന്നത്. 2 ചിക്കൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിനെ ഒന്ന് വരഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിനി നമ്മൾ ഇതിൽ പുരട്ടി കൊടുക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ കട്ട തൈര്, പുളിയില്ലാത്ത തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു പച്ചമുളക്, അത് പഴുത്തതോ പച്ചയാവാൻ കുഴപ്പമില്ല. പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ മസാല പൊടിച്ചത്. അതിന് ഞാൻ ചേർത്ത് കൊടുക്കാറുള്ളതെന്ന് പറയുന്നത് ഏലക്ക, പെരുംജീരകം, കറുവപ്പട്ട, പിന്നെ ഗ്രാമ്പു, ഇത്രയുമാണ് പൊടിച്ചെടുക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ ടീസ്പൂണിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ ജാറിൽ അടിച്ചെടുക്കുകയാണ്. അത് അടിച്ചെടുത്ത ശേഷം മാത്രം ഞാനിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തൈരിന് പകരം വേണമെങ്കിൽ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ തക്കാളി ചേർക്കാം, പ്രശ്നമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച ശേഷം ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലൊന്ന് വെക്കുകയാണ്. ഓക്കെ, എന്നിട്ട് എടുത്ത് ഒന്ന് ചിക്കൻ ഫ്രൈ ചെയ്യുന്ന കൂട്ടത്തിൽ ഇതിനെയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫുൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന അതേ പാകത്തിനല്ല, ഇതൊന്ന് ഹാഫായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. നന്നായിട്ട് മൊരിയണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് ചിക്കൻ ഒന്ന് വെന്തൊന്ന് നമുക്ക് തോന്നുമ്പോഴേക്കും അത് ഞാൻ കോരി എടുക്കുകയാണ്. ഓക്കെ, ഇനി ഇത് ഞാൻ മാറ്റി വെച്ചിട്ട് ഞാനതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങൾ എടുക്കുകയാണ്. കുറച്ച് ഓട്സാണ്. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ഒരു മുട്ടയും കൂടി ഞാൻ പൊട്ടിച്ചൊഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കുകയാണ്. ഇതിലേക്ക് ഈ പറഞ്ഞ ബാറ്ററിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്നെങ്കിൽ ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഓട്സിൻ്റെ പൊടിയിലോ ഇതിനൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്ത ശേഷം എണ്ണയിലൊന്ന് മൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി എണ്ണയിൽ മൊരിച്ചെടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാടിട്ട് കരിച്ച് കളയേണ്ട. ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടുന്നതാണല്ലോ, ചിക്കൻ ഓൾറെഡി കുക്ക്ഡ് ആണ്. അപ്പം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓൾറെഡി ചിക്കൻ ഫ്രൈ ചെയ്ത കൂട്ടത്തിലിട്ടാണല്ലോ ഇതിനൊന്ന് വേവിച്ച് മുരിച്ചെടുത്തത്. അപ്പോൾ ആ എണ്ണയിൽ തന്നെയാണ് ഇത് ഞാൻ വീണ്ടും ഫ്രൈ ചെയ്തെടുത്തതും. അപ്പോൾ അതുകൊണ്ടാണ് എണ്ണയുടെ കളർ ഇങ്ങനെ. അപ്പോൾ എന്തായാലും വളരെ ടേസ്റ്റായിട്ട് കിട്ടുന്നൊരു 4 മണി പലഹാരമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you all.